ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നതെന്നാണ്. പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൻ്റെ സെറ്റിംഗ്സ് എടുക്കുക. സെറ്റിംഗ്സിൽ അക്കൗണ്ട് സെൻറ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓണർഷിപ്പ് ആൻഡ് കൺട്രോൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും ഡീആക്ടിവേഷൻ ഓർ ഡിലീഷൻ എന്നൊരു പേജാണ് വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് കാണിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. കഴിയുമ്പോൾ ഡീആക്ടിവേറ്റ് ആണോ അല്ലെങ്കിൽ ഡിലീറ്റ് ആണോ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഡിലീറ്റ് ആണ് നിങ്ങൾ ചെയ്യേണ്ടതെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ അടിക്കുക. അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു റീസൺ കൊടുക്കുക, എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് വേണമെങ്കിലും കൊടുക്കാം. അതിൽ വലിയ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമൊന്നുമില്ല. ഞാനിപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ തന്നെയാണ് കൊടുക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ അടിക്കുക. വീണ്ടും കണ്ടിന്യൂ കൊടുത്തു കഴിയുമ്പോഴേക്കും നിങ്ങളോട് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് അടിക്കാനായിട്ടുള്ള ഓപ്ഷനാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങളുടെ പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡിലീറ്റ് ആവുന്നതാണ്. ഏകദേശം മുപ്പത് ദിവസത്തോളം എടുക്കും നിങ്ങളുടെ അക്കൗണ്ട് പെർമനൻ്റ്ലി ഡിലീറ്റ് ആവാനായിട്ട്. ഇതിനു മുമ്പ് നിങ്ങൾക്ക് അക്കൗണ്ട് റീആക്ടിവേറ്റും അല്ലെങ്കിൽ വീണ്ടും എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്ത് അക്കൗണ്ട് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. മുപ്പത് ദിവസം നിങ്ങൾ ലോഗിൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ account permanently banned sorry permanently delete ആവുന്നതാണ്.